നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ബാച്ചലർ സ്പെഷ്യൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ വ്യത്യസ്തവും രുചികരവുമായ രീതിയിൽ ഒരു പനീർ മസാല എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു ഗ്രേവിയാണ് ഞാനിതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് സവാള, ഒരു കാപ്സിക്കം, ഒരല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, തക്കാളി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ എഴുന്നൂറ്റമ്പത് ഗ്രാം പനീറും ഞാൻ എടുത്തു വച്ചിരിക്കുകയാണ്. അടുത്തതായി പനീർ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുജീരകം ചേർത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇടിച്ച മുളകും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യുവാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പനീർ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പനീർ ചെറിയ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് സ്റ്റൗവിൽ നിന്നും മാറ്റിവെക്കാം. ഇനി മസാല തയ്യാറാക്കുവാനുള്ള തക്കാളി, കാപ്സിക്കം, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇവയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പെരിഞ്ജീരകം, ചെറിയ ജീരകം, ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, തക്കോലം, ഏലക്ക ഇവ ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നന്നായി പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് വഴറ്റിയെടുക്കാം. ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി അടച്ചു വെച്ച് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കാപ്സിക്കവും വെളുത്തുള്ളി അല്ലിയും ചേർത്ത് വഴറ്റിയെടുക്കുക. വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളി പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിനാണ് അവസാനം ചേർക്കുന്നത്. വഴണ്ട് വന്നതിന് ശേഷം അല്പം കാഷ്യൂനട്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി വഴണ്ട് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിൽ നമുക്ക് ഇത് ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം അടി കട്ടിയുള്ള ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു കഷ്ണം ബട്ടറും ചേർത്ത് ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
ചെറുതീയിൽ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം മിക്സായി വന്നതിന് ശേഷം റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന പനീർ ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. പനീർ മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തിയും ഇട്ട് കൊടുക്കുക. കസ്തൂരി മേത്തിയും മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് അടച്ചു വെച്ച് മൂന്ന് മിനിറ്റോളം ചൂടാക്കിയെടുക്കുക. ചൂടായി വന്ന ശേഷം അതിലേക്ക് നമുക്ക് അല്പം മിൽക്ക് ക്രീം ചേർത്ത് കൊടുക്കാം. മിൽക്ക് ക്രീം ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ പനീർ മസാല റെഡിയായി വന്നിരിക്കുകയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു പനീർ മസാലയാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.